ഗണേഷ് കുമാറിനെതിരെ ഗാർഹിക പീഡന കേസ് ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് യാമിനി Thankachi താൻ നേരിട്ട ക്രൂരമായ പീഡനകഥ വിവരിക്കുന്നത്. പത്തൊൻപതാമത്തെ വയസ്സിൽ തന്നെ കല്യാണം കഴിക്കുമ്പോൾ സ്ത്രീധനമായി നൂറ്റി എൺപത് പവനും അഞ്ചു ലക്ഷം രൂപയും ഒരു കാറും ഗണേഷ് വാങ്ങിയിരുന്നുവെന്ന് പരാതിയിൽ യാമിനി വ്യക്തമാക്കുന്നു. കല്യാണത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ ഗണേഷിന്റെ പരസ്ത്രീ ബന്ധം വ്യക്തമായിരുന്നു. ഇതിനെ എതിർക്കുമ്പോൾ ക്രൂരമായ മർദ്ദനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും ബന്ധുക്കളുടെ മുന്നിൽ വെച്ചും ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ട്. മൂത്ത മകൻ പിറന്നതിന് പിന്നാലെ പരസ്ത്രീ ബന്ധത്തിന് അവനെയും കൊണ്ടുപോയതിനെ താൻ പലതവണ എതിർത്തിട്ടുണ്ട്. ഉപദ്രവം സഹികെട്ടപ്പോഴാണ് മൂന്ന് വർഷം താൻ സ്വന്തം വീട്ടിലേക്ക് മാറുന്നതെന്നും യാമിനി വ്യക്തമാക്കുന്നു. പിണക്കം മാറി തിരികെ എത്തിയപ്പോഴും ഗണേഷിന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നില്ല. സബീന, സുധ തുടങ്ങിയ സ്ത്രീകളുമായി ബന്ധം തുടർന്നുകൊണ്ടിരുന്നു. ഒരു തവണ സബീനയ്ക്ക് നാൽപ്പതിനായിരം രൂപ നൽകിയതിന്റെ രേഖ താൻ കണ്ടു. മറ്റൊരു തവണ മൂന്ന് ലക്ഷം രൂപയുടെ സ്വർണം ആർക്കോ വാങ്ങി നൽകിയതിന്റെ ബില്ലും കണ്ടു. ഇവയെക്കുറിച്ച് ചോദിച്ചപ്പോഴൊക്കെ മർദ്ദനമായിരുന്നു ഫലം. ഏറ്റവും ഒടുവിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനും പരസ്ത്രീ ബന്ധത്തിന്റെ പേരിലായിരുന്നു തർക്കം തുടങ്ങിയത്. ഇതിനുശേഷം മുഖ്യമന്ത്രിയോട് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് രേഖാമൂലം പരാതി നൽകിയെങ്കിലും അദ്ദേഹം സ്വീകരിച്ചില്ലെന്നും യാമിനി പരാതിയിൽ പറയുന്നു. യാമിനി ഉന്നയിച്ചിരിക്കുന്ന ഏറെ ഗുരുതരമായ ഈ ആരോപണങ്ങൾ കോടതി എങ്ങനെ വിലയിരുത്തുമെന്നതിനെ ആശ്രയിച്ചിരിക്കും കെ ബി ഗണേഷ് കുമാറിന്റെ ഇനിയുള്ള ഭാവി. India Vision, Thiruvananthapuram.